പെട്ടെന്നൊരു ഉണക്കമീൻ ചമ്മന്തി ഉണ്ടാക്കിയാലോ? ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളി ആവശ്യമുണ്ട് കേട്ടോ. എത്രത്തോളം ചെറിയുള്ളി ഉണ്ടോ അത്രത്തോളം ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ഇതെല്ലാം നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. ഇനി നെക്സ്റ്റ് ആയിട്ട് പാനിലേക്ക് ഞാൻ രണ്ട് ഉണക്കമുളകാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് ഇച്ചിരി ഓയിലും കൂടി ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കും. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് ഞാൻ മാറ്റി വെച്ചേക്കോ കേട്ടോ, ക്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഈ പാനിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ചെറിയുള്ളി ഉണ്ടല്ലോ, അതെല്ലാം കൂടി ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതിനകത്തേക്ക് കുറച്ച് ഓയിലും അതേപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്തിട്ട് വേണം നമ്മൾ വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. ചെറിയൊരു ബ്രൗൺ കളർ ആവുന്ന വരെ നമ്മളതൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇനി നമ്മൾ ക്രഷ് ചെയ്യാൻ പോവാണ്. നമ്മുടെ ഉണക്കമീനും അതേപോലെ തന്നെ ഉണക്കമുളകും കൂടി ചെറിയ മിക്സിയുടെ ജാറിൽ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ക്രഷ് ചെയ്യുമ്പോൾ നല്ല ഫൈൻ പൗഡറായിട്ട് വരും. ക്രഷ് ചെയ്യുന്നതിന് മുന്നേ ഞാൻ കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് ക്രഷ് ചെയ്ത് കിട്ടി. ഇനി ഈ പാനിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് നമ്മുടെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഉണക്കമീനും മുളകും കേട്ടോ. അതിനുശേഷം നമ്മൾ കുറച്ച് ഓയിലും കൂടി ആഡ് ചെയ്യുന്നു. നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുന്നു. ചമ്മന്തി റെഡി. Thanks for watching.